സനാതനധർമ്മ പരാമർശത്തിൽ കോൺഗ്രസിൽ ഭിന്നത രൂക്ഷമാവുകയാണ്. മുഖ്യമന്ത്രിയുടെ നിലപാടിനെ KPCC അധ്യക്ഷൻ കെ സുധാകരൻ പിന്തുണച്ചപ്പോൾ പ്രതിപക്ഷ നേതാവ് അതിനെ തള്ളിക്കളഞ്ഞു. സനാതനധർമ്മം സംസ്കാരത്തിന്റെ ഭാഗമാണെന്നും സംഘപരിവാരത്തിന്റേതല്ല സനാതനധർമ്മം എന്നുമായിരുന്നു പ്രതിപക്ഷ നേതാവ് VD സതീശന്റെ നിലപാട്.
ശിവഗിരി തീർത്ഥാടനത്തിന് തുടക്കം കുറിച്ചുകൊണ്ടായിരുന്നു മുഖ്യമന്ത്രിയുടെ പ്രസ്താവന. പിന്നാലെ BJP ദേശീയ നേതൃത്വം മുഖ്യമന്ത്രിക്കെതിരെ രംഗത്തെത്തി. എന്നാൽ തീർത്ഥാടനത്തിന് സമാപനമാകുമ്പോൾ മുഖ്യമന്ത്രിയുടെ പ്രസ്താവനയിൽ KPCC അധ്യക്ഷനും പ്രതിപക്ഷ നേതാവും രണ്ട് തട്ടിലാണ്. രാവിലെ സമ്മേളനത്തിനെത്തിയ കെ സുധാകരൻ മുഖ്യമന്ത്രിയുടെ പ്രസ്താവനയെ പിന്തുണച്ചു.
വിശ്വപൗരനായ ശ്രീനാരായണ ഗുരുദേവനെ സനാതന ധർമ്മത്തിന്റെ പേര് പറഞ്ഞ് ചാതുർവർണ്ണ്യത്തിലും വർണ്ണാശ്രമത്തിലും തളക്കാൻ ശ്രമം നടക്കുന്നില്ലേ? ഗുരുദേവനെ അങ്ങനെ ആർക്കും വിട്ടുകൊടുക്കാനാവില്ലെന്ന് നമുക്ക് ഉറപ്പിച്ചു പറയാം.
സമാപന സമ്മേളനത്തിനെത്തിയ പ്രതിപക്ഷ നേതാവ് മുഖ്യമന്ത്രിയെ പൂർണ്ണമായും തള്ളി. ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം എന്നത് സനാതന ധർമ്മമാണെന്നും അത് സംസ്കാരത്തിന്റെ ഭാഗമാണെന്നും പ്രതിപക്ഷ നേതാവ്.
ഞാൻ പറയുന്നു, ഞാൻ മുഖ്യമന്ത്രിയോട് വിയോജിപ്പ് പ്രകടിപ്പിക്കുക. സനാതനധർമ്മം എങ്ങനെയാണ് വർണ്ണാശ്രമത്തിന്റെയും ചാതുർവർണ്ണത്തിന്റെയും ഭാഗമാകുന്നത്? എനിക്ക് മനസ്സിലാകുന്നില്ല. നമ്മുടെ രാജ്യത്തിന്റെ മഹിതമായ പാരമ്പര്യത്തിന്റെ സാംസ്കാരിക പൈതൃകത്തിന്റെ ഭാഗമാണ് സനാതനധർമ്മം എന്ന് പറയുന്നത്.
ശ്രീനാരായണ ഗുരുവിനെ മതനേതാവാക്കാൻ നടത്തുന്ന ശ്രമങ്ങളെ തിരിച്ചറിയണമെന്നും സനാതനധർമ്മത്തിലൂടെ സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത് ബ്രാഹ്മണാധിപത്യത്തിന്റെ രാജ്യവാഴ്ചയാണെന്നുമായിരുന്നു മുഖ്യമന്ത്രിയുടെ പ്രസ്താവന. സംഭവം വിവാദമായെങ്കിലും പ്രസ്താവനയിൽ ഉറച്ചു നിൽക്കുന്നതായി മുഖ്യമന്ത്രി.
ഞാൻ പറഞ്ഞതെന്താണോ ആ പറഞ്ഞതിൽ നിൽക്കുന്നു. നിങ്ങൾ പറഞ്ഞതായിരിക്കില്ല ഞാൻ ചിലപ്പോൾ പറഞ്ഞത്. ഞാൻ പറഞ്ഞ കാര്യങ്ങളിൽ ഉറച്ചു നിൽക്കുന്നു. ശ്രീനാരായണ ഗുരു സനാതനധർമ്മത്തിന്റെ വക്താവായിരുന്നു എന്ന് നേരത്തെ, ഇപ്പോഴല്ല, ആ യോഗത്തിൽ തന്നെ ഞാൻ പറഞ്ഞു. ആ പറഞ്ഞ കാര്യം ശരിയല്ല. അതെന്റെ നിലപാടാണത്. സനാതനധർമ്മത്തിന്റെ വക്താവായിട്ടല്ല ശ്രീനാരായണ ഗുരുവിനെ കാണേണ്ടത്.
ഹിന്ദു വിശ്വാസത്തെയും സനാതനധർമ്മത്തെയും അവഹേളിക്കുന്നതാണെന്നും വോട്ട് ബാങ്ക് ലക്ഷ്യമിട്ടാണ് മുഖ്യമന്ത്രിയുടെ പ്രസ്താവനയെന്നും BJP ദേശീയ നേതൃത്വവും വിമർശിച്ചു. 24 തിരുവനന്തപുരം.